ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് variety റണ്ണിങ് മെറ്റീരിയൽസ് ഫാബ്രിക്സിൽ ഒരുപാട് വെറൈറ്റീസ് കാണാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ഹക്കോബയാണ്. പ്രീമിയം Hakoba കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്നത് ബിഗ് വിഡ്ത്ത് ആണ് വരുന്നത്. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു ലിനൻ ഫാബ്രിക് ആണ്. കോട്ടൺ ബ്ലെൻഡ് ചെയ്ത ലിനൻ ഫാബ്രിക് ആണ്. അതിൽ കാന്താ സ്റ്റിച്ചസും മിറർ വർക്കും കൂടെ കൂടി വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ഫാബ്രിക് ആണ്. കുർത്ത ചെയ്യാനും ജെൻസിന് ഷർട്ട് ചെയ്യാനും എല്ലാം ആപ്റ്റായ ഫാബ്രിക് ആണ്. Three forty rupees per metre, forty four ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇതിനോട് കൂടിയൊക്കെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ തന്നെയുള്ള സിംഗിളായിട്ട് നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാൻ എല്ലാം ആപ്റ്റായ ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ഫുൾ ഫൈൻ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിലെല്ലാം വന്നിരിക്കുന്നത് ബിഗ് വിഡ്ത്ത് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് സ്കേർട്ട് പോലെ ക്രോപ്പ് സിമ്പിളായിട്ട് ടോപ്പ് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിന് ചേരുന്ന ഒരു variety Hakoba ഇതെങ്ങനെ വന്നിരിക്കുന്നു. നല്ലൊരു ഡാർക്ക് ഒണിയൻ പിങ്ക് ടോണിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ഫാബ്രിക്കിൻ്റെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ചെയ്യാൻ പറ്റുന്നതാണ്. Three hundred rupees per metre, big width ഒരു ഫിഫ്റ്റി ടു ഒക്കെയാണ് ബിഗ് വിഡ്ത്ത് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇനി ഇതിനോട് കൂടെ നിങ്ങൾക്ക് അതിലേതെങ്കിലുമൊക്കെ ക്രോപ്പ് ടോപ്പും ഇങ്ങനെ സിമ്പിളായിട്ട് ഒരു ലൂറക്സ് ലൈൻസ് വരുന്ന ഒരു ഒരു സ്കേർട്ട് പോലെ സ്റ്റിച്ച് ചെയ്യാൻ എല്ലാം ആപ്റ്റായ ഫാബ്രിക് അല്ലെങ്കിൽ സിമ്പിളായിട്ട് ടോപ്പ് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ വരുന്നു one sixty rupees per metre, നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. നമ്മൾ ത്രെഡ് വർക്ക് വരുന്ന ആദ്യം കണ്ട ഫാബ്രിക്കിൻ്റെ അടുത്ത നല്ലൊരു പേസ്റ്റൽ കളർ, നല്ല ബ്യൂട്ടിഫുൾ കളർ ഇതങ്ങനെ വന്നിരിക്കുന്നു. Three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപ. അതിനോടുകൂടി മാച്ചിങ് ആയ സ്ലെബ് സിൽക്കിൽ വരുന്ന ഒരു ഫാബ്രിക് ഇതെങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇത് തമ്മിൽ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ സെറ്റ് ചെയ്ത് സ്കേർട്ട് ആൻഡ് ടോപ്പ് പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഹക്കോബയിൽ അടുത്ത കളർ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. Three hundred rupees per metre. നമ്മുടെ ഫ്ലോറൽ എംബ്രോയിഡറിയിൽ നെക്സ്റ്റ് കളർ ഇതെങ്ങനെ വരുന്നു. ലൈറ്റ് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ എങ്ങനെ വരുന്നു. Three fifty rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഓരോന്നിലും ഏത് എത്ര മീറ്റർ വേണമെന്നും സ്പെസിഫിക് ആയിട്ടൊന്ന് മെൻഷൻ ചെയ്യണേ.